നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചാലിക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. നമ്മളിന്ന് കാണാൻ പോകുന്നൊരു ഒരേക്കർ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. മാർക്ക് ചെയ്യാറായ നല്ല റബ്ബറാണ്. നൂറ്റമ്പതോളം മരമുണ്ട് നിലവിൽ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം റബ്ബറും കൊക്കോയും കുരുമുളകും ജാതിയും ഏലമൊക്കെ തന്നെയാണ് കേട്ടോ. മൊത്തം ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. തട്ട് തട്ടായിട്ടാണ് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കും നല്ല സ്ഥലമാണ്. ചുറ്റുപാടൊക്കെ നിരവധി ഏലത്തോട്ടവും ജാതിത്തോട്ടമൊക്കെ ഉള്ളതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വീടൊന്നുമില്ല. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. ആയതിനാൽ തന്നെ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ചുറ്റുപാടൊക്കെ നിറയെ വീടുകളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. റബ്ബറൊക്കെ അത്യാവശ്യം വണ്ണമുള്ള മരമാണ് കേട്ടോ. മാർക്ക് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. മാർക്ക് ചെയ്യാറായ നല്ല മരമാണ്. വെള്ളത്തിനുള്ള സൗകര്യം ഈ സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നമുക്ക് ചെറിയ കണ്ടച്ചാലുണ്ട് കേട്ടോ. അവിടെ നമുക്ക് കുഴിച്ച് കഴിഞ്ഞാൽ കുളമൊക്കെ ആയിട്ട് നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ഈ കാണുന്ന റോഡ് തീരുന്നതാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ള സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.